ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.
ഇലുമിനാട്ടി പാടിക്കൊണ്ട് ഡാൻസ്. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ. I don't have competition bro, because it's art. ഞാൻ ചെയ്യുന്ന ചെയ്യാൻ കഴിയുള്ളൂ എന്നാ ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അതും ബോധമുള്ളിടത്തോളം വിരലിനും ഇതുള്ളിടത്തോളം കാലം എഴുതണം. ഈ എൻ്റെ ഉള്ളിൽ ഒരു ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ ഇപ്പോഴും എൻ്റെ ബുദ്ധി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് how I can engage you. മൂന്ന് മിനിറ്റുള്ള പാട്ട് പത്ത് സെക്കൻഡ് കഴിഞ്ഞ് സ്വൈപ്പ് ചെയ്താൽ it's A failure. പാട്ട് തീരുന്നവരെ കേൾക്കാൻ കഴിഞ്ഞാൽ ഒരു കലാകാരൻ്റെ വിജയമാണ്. കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ.
കാരണം ഇന്റർവ്യൂ ഒക്കെ കാണുന്ന സമയത്ത് ഭയങ്കര റഫായിട്ടിരുന്ന ഉത്തരങ്ങൾ പറയുന്നു, ആദ്യം മറ്റേ വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. പക്ഷേ ഡബ്സിനെ ചിരിപ്പിക്കാൻ പാടാണോ? എന്താണോ?
ചൂടനൊന്നല്ല, എന്താ പറഞ്ഞ, ഞാൻ ഫുൾ ടൈം ചില്ലാണ്.
ആ ചൂടനൊന്നുമല്ല, ഞാൻ എപ്പോഴും ഫുൾ ടൈം ചില്ലാണ് ഇതാണ് പറഞ്ഞ സാധനം.
കുറെ കമ്പനി അങ്ങനല്ല, നല്ല അടിപൊളി വ- മല വർത്താനൊക്കെ പറയുന്ന ഒരു സാധാ ചങ്ങായിയാണ്.
പെട്ടെന്ന് കരയോ?
അല്ല, ഒരു രംഗണ മൂടാ.
ഇല്ല. ആ ശരി.
ഇവനെ തൊഴുവാന എന്നും ജനത്തിരക്ക്, കാലം നടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ് ഇല്ലുമിനാട്ടി.
മോനെ.
പുതിയ ഈ തീംസും കാര്യങ്ങളും സെലക്ട് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമ്പോൾ പുതിയ ഒരു ആൽബം ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിൽ എന്ത് എന്ത് രീതിയിലാണ്, എങ്ങനെയാണ് അത് സെലക്ട് ചെയ്യുന്നത് ഒരു തീമിനെ?
ഇപ്പൊ ഇൻഡിപെൻഡന്റ്ലി ഇപ്പൊ എം എച്ച് ആർ അയക്കുകയാണ്, അല്ലെങ്കിൽ റൈറ്റ് വ്യൂ അയക്കുകയാണ്, ഇങ്ങനെ ഓരോ producers they send the beat.
ഒരു സ്വന്തമായിട്ട് ആ ആ ആ okay
For example ഇപ്പൊ ലാവീദ ഉണ്ടാവുന്നത് രൺബീർ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ എൻ ആർ മാസിന്റെ മാസപ്പീലിന്റെ അവൻ്റെ വേറൊരു ആർട്ടിസ്റ്റാണ് കാശ്മീർ.
okay
കാശ്മീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലല്ല വേൾഡിലെ one of the best D J producer ആയിട്ടുള്ള ആളാണ്. അത്രയും ഇന്റർനാഷണലി പീക്കായി നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് കേരളത്തിലുള്ള മുഹമ്മദ് വാസിൽ എൻ വി മലപ്പുറത്ത് ഒത്തിരിക്കണവനെ ഒരു ബീറ്റ് പാക്ക് അയച്ചു തരാം, ഒരു പത്ത് ബീറ്റുകൾ, പത്ത് പാട്ടിൻ്റെ മ്യൂസിക് സാധനങ്ങൾ അയച്ചു തരാം. അത് കേൾക്കുകയും അപ്പം പെട്ടെന്ന് എനിക്ക് ഹിറ്റായ ഒരു ഒരു ബീറ്റായിരുന്നു ആ ഞാൻ ചൂസ് ചെയ്ത ലവീത. അപ്പോൾ കേ ഫസ്റ്റ് ടൈം ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു ഫീൽ എന്താ വെച്ചാൽ ഒരു സ്പേ സ്പാനിഷ് ഒരു കൈൻഡ് ഓഫ് ടച്ച് കിട്ടി.
ടച്ച്
പിന്നെ അതിൻ്റെ മുമ്പത്തെ റെഗീട്ടൺ കൈൻഡ് ഓഫ് ജോണറിലാണ് അത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, drum pattern and all kind of stuff. പിന്നെ അതിൻ്റെ പുറമേൽക്ക് ആ ആൽബത്തിന് വേണ്ടത് ഒരു ഗാങ്സ്റ്റേഴ്സിൻ്റെ കഥയാണ് ആ പാട്ട്. സോ അതാണ് ഈ പച്ചർച്ചും അതിൽ മണ്ണും പെട്ടാ തുന്നി കൂട്ടാൻ പറ്റാത്തതും കോറി വരഞ്ഞത് പല കാലം. ഇത് എവിടെയും പറയാത്ത കാലത്തോളം എന്താണ് ലാവീദ എന്ന് ആർക്കും അറിയില്ല. അത് ഞാനും വേടനും പറയണം, because we are done the lyrics. ആ ലിറിക്സിനെ അങ്ങനെ എഴുതിയിട്ടുള്ളത് ആ കഥാപരമായിട്ടാണ് അതിനെ കൊണ്ടുപോയിരിക്കുന്നത്, അല്ലാതെ വെറുതെ വായ തോന്നിയത് എഴുതി വെച്ചിട്ടില്ല. We got instruction from ഒരു ആൽബം ഉണ്ടാക്കുന്ന ആളുടെ ഒരു സ്റ്റോറി ലൈനും നരേഷനും മേശ ഒരു നടനോട് ഒരു സീന് പറഞ്ഞു കൊടുക്കണ മാതിരി തന്നെ അവിടെ ഒരു ഡയറക്ടർ ഇരുന്നിട്ട് ഞങ്ങൾക്കിത് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അവർ മോളിന്ന്
അപ്പൊ ആ സർക്കിളിൽ ഇരുന്നിട്ട് വേണം ഞങ്ങൾക്കിത് എഴുതാൻ.
മനസ്സിലായി.
That's what happening. അപ്പോൾ ഇത് എവിടെ എക്സ്ക്ലൂസീവാണ് ഈ സാധനങ്ങൾ. ഒരു ആർട്ടിസ്റ്റ് എങ്ങനെയാണ് ഇപ്പൊ മട ട്രാൻസിന് ഞാനതിൽ എഴുതി വെച്ചിരിക്കുന്ന ആ പടം കണ്ടവർക്കറിയാം ആ കറക്റ്റായിട്ട് പോർട്രേറ്റ് എന്നുവെച്ചാൽ ഇതൊക്കെ കണക്ഷൻ വരണം ബ്രോ. അതാണ് നിങ്ങൾ നേരത്തെ ഫസ്റ്റ് ചോദിച്ചത് എങ്ങനെ സിങ്ക് ആവുന്നത്.
സിങ്കാവുന്നത്. അതെ, അത് ഇപ്പോഴും ഒരു പക്ഷെ അത് കറക്റ്റായിട്ട് അത് അവിടെയാണ് ഒരു ആർട്ടിസ്റ്റിന്റെ കഴിവും dabzee ഇരിക്കുന്നതും
അത് എങ്ങനെയാണോ നിങ്ങൾ വരക്കണത്. ഇപ്പൊ എത്ര അടിപൊളിയായിട്ട് കല്ലുരച്ചാലാണ് അ- അത്ര അടിപൊളിയായിട്ട് അത് ആ മമ്മൂക്ക പറഞ്ഞ മാതിരി സാധനം.
മിനുങ്ങുന്നത്. ആ അതെ.
അതെന്താന്ന് വെച്ചാല് കല്ലുകൊണ്ടാണ് പണ്ട് തീ ഉണ്ടാക്കിയിട്ടുള്ളത്. സെയിം എന്നാ ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
വരക്കുമ്പോ ആ ചുവന്ന സാധനം വരുന്നുണ്ട്, അതിന്റെ പുറത്തുനിന്നാ തീ വരുന്നത്.
ഉം.
അപ്പൊ ആർട്ടായാലും എന്തായാലും നമ്മളെത്ര നമ്മളെ ഗ്രിൻഡ് ചെയ്യണത് അത്രയും ഡിഗ് ചെയ്താൽ അത്രയും നമുക്ക് കിട്ടും.
അതെ, dabzee ഇപ്പൊ പറയുമ്പോ തന്നെ ഭയങ്കര ഉള്ളിലുള്ള ആ ഒരു ഒരു സാധനം ഇങ്ങനെ കിട്ടുന്നുണ്ട്, നമുക്കത് ഫീൽ ചെയ്യുന്നു.
Nothing, it's all about art, music.
ഉദാഹരണ സഹിതം പറയുമ്പോ ചോരത്തിളപ്പ് എന്ന് പറയുന്നത്.
അല്ല, എനിക്ക് ഞാൻ ഒരാളെയും ബേസ് ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ഒരു പാട്ടുകാരനാണ്, എഴുത്തുകാരനാണ്.
ഉം.
എനിക്ക് ആരോടും കോമ്പറ്റീഷനും ഇല്ല.
ഏ.
എനിക്ക് എൻ്റെ വഴി അതിന് തനി വഴി രാ- മറ്റേ രജനീകാന്ത് പറഞ്ഞ ആ I don't have competition bro, because it's art.
എം വഴി. ഏ.
ഞാൻ ചെയ്യുന്ന നിൽക്കുന്ന ചെയ്യാൻ കഴിയുള്ളൂ എന്നാ ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
That's it man. ഇനി ആവതും ബോധമുള്ളിടത്തോളം വിരലിനും ഇതുള്ളിടത്തോളം കാലം എഴുതാനാ ഇഷ്ടം, ടൈപ്പ് ചെയ്യാൻ ഇഷ്ടമല്ല.
ഇഷ്ടല്ല. ഓ,
എഴുതണം, അതാകുമ്പോൾ വെട്ടാ.
പാട്ട് മാത്രം എഴുതാനാണോ താല്പര്യം? വേറെ എന്തെങ്കിലും ഇപ്പൊ കവി മറ്റേ കഥകള്, സിനിമ അല്ലാണ്ട് നോവല്?
അതാ പറഞ്ഞേ, ക- ആ, അല്ലാതെ എഴുതാൻ എനിക്ക് താല്പര്യമില്ല. നോ, അത് അത് നന്നാവൂല, വേണ്ട.
ആ നന്നാവൂല. ആഹാ,
എന്നുവെച്ചാല് എൻ്റെ താല്പര്യമാണ്, അതിന് യോഗ്യനല്ല എന്ന് തോന്നുന്നു. എൻ്റെ തോന്നലാട്ടോ, ആരും നിഷേധിച്ചുകൊണ്ടുള്ള ഒരു സംസാരമല്ല, എൻ്റേതായ തോന്നലുകളെ ഞാൻ ഇവിടെ പറയും. ഇനി എന്താൾക്കാർ പറഞ്ഞാലും അത് ഇന്നിൽക്ക് എടുക്കാത്ത കാലത്തോളം ഞാനത് എടുക്കില്ല.
Never mind,
ആ എനർജി വെറുതെ ആവശ്യമില്ലാത്തവർക്ക് കൊടുക്കലല്ലേ നമ്മളെ പണി.
കാര്യമില്ല. മനസ്സിലാ പറഞ്ഞ് മനസ്സിലാകാത്തവരോട് വീണ്ടും കൺവിൻസ് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് സംസാരിക്കുമ്പോൾ എപ്പോഴും ഒരു ഉദാഹരണ സഹിതം എല്ലാം വ്യക്തമാക്കാറുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ വൈ ഇന്ന മഅൽ ഉസ്രി യുസ്ര ഇന്ന മഅൽ ഉസ്രി യുസ്ര, for every hardship there is an ease.
ആ
അതുപോലെ തന്നെ സക്സസ് ആർക്കും റേസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ കാണുന്ന പാസ്റ്റിൽ അനുഭവിച്ച സാധനത്തിന്റെ റിസൾട്ട് ഞാൻ നുണയണെന്നുള്ളൂ.
ഓക്കെ,
ഒരു മുട്ടായി നുണഞ്ഞാൽ അല്ലെങ്കിൽ സുലൈമാനി കറക്റ്റ് സുലൈമാനി കുടിച്ചാൽ അത് കുടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചൊയ കറുകപ്പട്ടയുടെ ഇതിന്റെ വല്യമാരെയും അതാണ് ഉസ്താദ് ഹോട്ടല് കുടിക്കണ ആ ചൊയ അവിടെ നിൽക്കൂല, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ചൊയ ഉണ്ടാവും.
നാവിലിങ്ങനെ ആ
അപ്പൊ അങ്ങനത്തെ സുലൈമാനി കുടിക്കണം.
ഉം. എല്ലാം ഒരു ഒരു രസമാണ് ബ്രോനെ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്ര സമയം സംസാരിക്കുമ്പോൾ ഞാൻ സമയം പോകുന്നത് അറിഞ്ഞില്ല. കാരണം ഇങ്ങനെ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് ആ ഈ
സംസാരിച്ചിരിക്കാൻ അടിപൊളി, സംസാരിച്ചിരിക്കണം. അത് അതാണ് ഇവിടെ ഇല്ലാത്തത്. ചായക്കട ബന്ധായി, അതിൽ എല്ലാവരും കാണുന്നതിന്റെ നെഗറ്റീവ് സൈഡാണ്.
എല്ലാവരും ഈ ഫോണുകളിലും
പക്ഷേ ഇത്രയും ആൾക്കാർ അവിടെ വന്നിരുന്ന് അവരെ എനർജി കൊടുക്കുന്നുണ്ട്. നാവേറ്റിരുന്ന് സംസാരിക്കുക, ഞാറ് നടുമ്പോൾ സംസാരിച്ചിരുന്ന്, കറ്റ് കെട്ടുമ്പോൾ സംസാരിച്ചിരുന്ന്, യാത്രക്ക് പോകുമ്പോൾ സംസാരിച്ചിരുന്ന്, പോത്തുകളെ മേയ്ക്കാൻ പോകുമ്പോൾ സംസാരി സംസാരിച്ചിരുന്ന്.
ഉം.
അത് വ്യത്യാസമുണ്ട്. സംസാരം അതില്ല, അത് ക്ഷയിച്ച്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന വെച്ചാൽ നമ്മളെന്താണ് നമുക്ക് വേണ്ടി നമ്മൾ എടുക്കുക. അതാ പറഞ്ഞ നമുക്ക് ആവശ്യമുള്ള എടുക്കുക എനർജി. വ്യക്തികളാണെങ്കിലും ഇനിയിപ്പോൾ എന്താണെങ്കിലും നമ്മൾ തീരുമാനിക്കണം. പിഴക്കും, എനിക്ക് എല്ലാവർക്കും പിഴക്കും, പിന്നെ എനിക്ക് ഓടണം.
അതെ, ശരിയാണ്. ഡബ്സിന് വേറൊരു കാര്യം എനിക്ക് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് കാലത്തൊക്കെ ഭയങ്കര ശബ്ദമാധുര്യമുള്ള ആൾക്കാർക്ക് മാത്രമേ ഇൻഡസ്ട്രി സിനിമ ഇൻഡസ്ട്രിയിലേക്ക് പാടാൻ പറ്റൂ എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു പലരും. ഇപ്പൊ dabzee നമ്മുടെ ഇപ്പോൾ എൻ്റെ സൗണ്ടും അതേപോലെ തന്നെയാണ് ഡബ്സിയുടെ സൗണ്ട് ഏകദേശം നമുക്ക് റാപ്പ് സോങ്സും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ഫസ്റ്റ് കിട്ടുന്നത്. സോ ആ ഒരു അങ്ങനെയുള്ള ഒരു ചിന്താഗതിയൊക്കെ പൊളിച്ചടുക്കി കൊണ്ടിട്ട് സിനിമ ഇൻഡസ്ട്രിയിലേക്കൊക്കെ കടന്നു വന്ന ഒരാളാണ് dabzee. സോ പണ്ട് തൊട്ടേ ഇപ്പൊ ഈ ക്ലാ സിനിമയിലേക്ക് കയറണമെങ്കിൽ ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കണം അങ്ങനത്തെ എന്തെങ്കിലും ചിന്താഗതി മൈൻഡിലുണ്ടായിരുന്നു? അല്ലെങ്കിൽ എനിക്ക് മാപ്പിളപ്പാട്ടൊന്നും പോരാ, എനിക്ക് വേറെ അച്ചീവ് ചെയ്യണമെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം പിടിക്കണമെന്നുള്ള മൈൻഡ് മൈൻഡ് സെറ്റ് പോയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഈ എൻ്റെ ഉള്ളിൽ ഒരു ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ ഇപ്പോഴും എൻ്റെ ബുദ്ധി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് how I can engage you.
ഓ,
എന്നെ പിടിച്ചിരുത്തലാണ്. എൻ്റെ വരികൾക്കോ ഇജി എൻ്റെ ഹെഡ്ഫോണിൽ മൂന്ന് മിനിറ്റുള്ള പാട്ട് പത്ത് സെക്കൻഡ് കഴിഞ്ഞ് സ്വൈപ്പ് ചെയ്താൽ it's A failure.
Repeat അടിക്കണം.
യാ, ഞാൻ അല്ലെങ്കിൽ ആ സമയം വരെ അത് കേൾക്കാൻ, ആ പാട്ട് തീരുന്ന വരെ കേൾക്കാൻ കഴിഞ്ഞാൽ ഒരു കലാകാരൻ്റെ വിജയമാണ്. അതാണ് എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞത്. രണ്ട് മണിക്കൂറുള്ള പടം തന്നെയല്ലേ, മൂന്ന് മിനിറ്റ് മൂന്ന് മണിക്കൂർ സെയിം ആ മൂന്ന് രണ്ടര പാട്ടിൻ്റെ ഡ്യൂറേഷനും പടത്തിൻ്റെ ഡ്യൂറേഷനും ഏകദേശം സെയിമാ.
ഉം.
ആ പടം മൊത്തം കാണുന്ന വരെ ഓൻ അവിടെ ഇരുത്തലല്ലേ ഒരു ഡയറക്ടറിൻ്റെ ഒരു നടൻ്റെ എല്ലാവരെയും ഒരു എഴുത്തുകാരൻ്റെയും കമ്പോസറിൻ്റെയും പാട്ടുകാരൻ്റെയും ഈ മിക്സിങ് എഞ്ചിനീയറിൻ്റെയും ആ പാട്ട് കേൾക്കുക.
അതെ,
പിന്നെയും കണ്ടാൽ എത്ര സന്തോഷം, പിന്നെയും കേട്ടാൽ.
സന്തോഷം. dabzee ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് അടിച്ച് കേൾക്കുന്ന ഡബ്സിയുടെ സോങ് ഏതായിരിക്കും?
ഞാനിപ്പോൾ കേൾക്കണത് ഈ പറഞ്ഞ മസ്ത് കലന്തറിലാണ്.
മസ്ത് കലന്തർ.
അതിങ്ങനെ വളരെ ചെറിയ
ആ അല്ല, അത് അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ വേണ്ടി അങ്ങനെ വേണ്ടി അല്ല, ആസ്വദിക്കുകയാണ്.
അല്ല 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 സംവെയർ അറൗണ്ട് നമ്മൾ അങ്ങനെ ഒരു ഫേവറേറ്റിൽ സ്റ്റക്ക് ആവും. അത് പിന്നെ ഇപ്പൊ വേറൊരു പാട്ടും കൂടി ഉണ്ട്, അതിന് പേരൊന്നും കിട്ടിയിട്ടില്ല.
ഉം.
ഒരു ഞാനും ഋഷിയും കൂടി ചെയ്ത രണ്ടാമത്തെ ഒരു പാട്ടാണ്. പുള്ളിക്കാരൻ്റെ ഇ പിയിലേക്ക് കൊടുത്തിട്ടുള്ള ട്രാക്കാണ്. ഒരു synth wave kind of genre. അത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. അതിലൊരു കർണാട്ടിക് കൈൻഡ് ഓഫ് ഈ പറഞ്ഞ അക്കാഡമിക്കൽ സ്കില്ലൊന്നും ഇല്ലാത്ത dabzee ഒരു രാഗമൊക്കെ ആയിട്ട് പാടാൻ വരുന്നുണ്ട്.
ഉം. ആ, കർണാടക. ശ്ശേ. ഓ, അത് ശരി, ഓക്കെ. അല്ല, അതിനു വേണ്ടി പഠിച്ചിട്ടുണ്ടായോ?
ചലഞ്ചിങ് ഒന്നല്ല. ആ പിന്നെ അതാ പറഞ്ഞേ, എൻ്റെ എനിക്ക് അസറ്റായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഞാനൊരു നല്ല ലിസണർ ആവാൻ എപ്പോഴും ശ്രമിക്കുന്നുണ്ട് ടിൽ ഡേറ്റ്.
കാരണം ആ. ആ.
അതിൽ നിന്ന് തന്നെയാണ് എൻ്റെ അതിൻ്റെ മെയിൻ കളറായിട്ട് ഞാൻ കാണുന്നത്. കേൾക്കുക ഭയങ്കര ഭാഗ്യമുള്ളൊരു പണിയാണ്.
ഉം.
വെച്ചാൽ ഏറ്റവും മേജർ സാധനമായിട്ട് തോന്നുന്നത് കേൾവിയാണ്.
ഓക്കെ ഓക്കെ
സിനിമാക്കാർ കാണില്ലാന്നൊക്കെ തോന്നുന്നത്.
തോന്നുന്നു. ആ ഉം.
I don't I am not sure. പക്ഷെ ഞാൻ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും.
ഈ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് dabzee എന്ന് ഞാൻ ആദ്യം വിചാരിക്കും. കാരണം ഇന്റർവ്യൂ ഒക്കെ കാണുന്ന സമയത്ത് ഭയങ്കര റഫായിട്ടിരുന്ന ഉത്തരങ്ങൾ പറയുന്നു, ആദ്യം മറ്റേ വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. പക്ഷേ ഡബ്സിനെ ചിരിപ്പിക്കാൻ പാടാണോ? എന്താണ് അവസ്ഥ dabzee? അത് കംഫർട്ട് സോണിൽ.
പൊന്നാര ചങ്ങായി, ഞാൻ ഞാൻ എപ്പോഴും ഞാൻ തന്നെ, എനിക്കതിൽ ഒരു വ്യത്യാസം തോന്നിയിട്ടില്ല. എപ്പോഴും അങ്ങനെ തന്നെ ഇതാവാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ സാഹചര്യങ്ങൾ പലതും ഉണ്ടാവില്ലേ, പബ്ലിക്കിൽ എന്ന് പറഞ്ഞാൽ വേറെ ആൾ അങ്ങനൊന്നുമില്ല.
എപ്പോഴേലും എന്തെങ്കിലും ആക്സിഡൻസ് ഉണ്ടാവുകയാണെങ്കിൽ അത് ഇന്ത്യയിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. അതിനെ അതിൻ്റെതായ രീതിയിൽ നോക്കിക്കാണാൻ അതിന് വേണ്ടത് കൊടുക്കും.
എ- എപ്പോഴെങ്കിലും ഇതേപോലെ
ചൂടനൊന്നല്ല, എന്താ പറഞ്ഞ, ഞാൻ ഫുൾ ടൈം ചില്ലാണ്.
ആ അതാ.
കുറെ കമ്പനി
ചൂടനൊന്നുമില്ല, ഞാൻ എപ്പോഴും ഫുൾ ടൈം ചില്ലാണ്, ഇതാണ് ഇപ്പൊ പറഞ്ഞ സാധനം.
അങ്ങനല്ല, നല്ല അടിപൊളി വ- വളി വർത്താനൊക്കെ പറയുന്ന ഒരു സാധാ ചങ്ങായിയാണ്.
ഓക്കെ, ഓക്കെ, അത് മതി.
അതിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവർക്ക് അറിയുന്ന ഞാൻ വിശ്വസിക്കണം. ഓരിനെ ഏത് ജോണറിയിലാണ് വെച്ചിക്കണെന്നൊക്കെ അറിയില്ല.
അറിയില്ല.
Because എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കണേ.
ഓക്കെ,
അത്യാവശ്യം കുറച്ചൊക്കെ സെൻസിറ്റീവ് ആണ്. അതേപോലെ തന്നെ അല്ല ഒരു രംഗണ്ണ മൂടാ
പെട്ടെന്ന് കരയോ? ഇല്ല. ആ, അത് ശരി. പക്ഷെ ആരും കാണൂല.
കുറെ ആ കുറച്ചു പേര് അങ്ങനെയും വേണ്ടേ,
ആ, ശരിയാണ്, സെൻസിറ്റീവ് ആണ് ഭയങ്കരമായിട്ട്.
കുറച്ചാണോ കുറച്ചല്ലേ എന്നൊക്കെ ചോദിച്ചാൽ എല്ലാം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതാ പറഞ്ഞ ഓൾ ഇൻഗ്രീഡിയൻസ് ആണ് പറഞ്ഞു.
അത് ശരി, ഓക്കെ. അമ്പ ഈ കൂടെ ഉള്ളവർ രണ്ടുപേരും അമ്പാന്മാരാണ് അവര് രണ്ടുപേരും.
അല്ല അങ്ങനെയല്ല, അങ്ങനെ ഒരു സാധനമില്ല കേട്ടോ.
ആ, അങ്ങനെ സാധനമില്ല.
നമ്മളെല്ലാവരും ഒരു അതാ പറഞ്ഞ നേരത്തെ കൗം ഓറിയന്റഡ് പോക്ക് രസമാണ്.
ആ ആ
എന്നുവെച്ചാൽ നമ്മളെ ഇഷ്ടപ്പെട്ട ആളെ അല്ലെങ്കിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലോ നമ്മളെ കൂടെയുള്ള ആൾക്കാർ.
ആ
പക്ഷെ എല്ലാവരും ഓർക്കണുണ്ട്. ഇപ്പൊ പഴയ ആൾക്കാരിലേക്ക് എത്താനുള്ള സാഹചര്യം കുറവായതുകൊണ്ട് അതിന് കഴിയണില്ല.
ആ
തീർത്തും അതിലേക്ക് എത്തണം വൈകാതെ എല്ലാവരും വിളിച്ചിട്ട് പറ്റണ പോലെ കാണണം.
ഈ dabzee ഫ- ആദ്യമായിട്ട് സിനിമയിലോ അല്ലെങ്കിൽ ആൽബം ഒന്നും ഇറക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എഴുതിയ വരികൾ എന്ത് എന്തായിരിക്കും സാധനം?
അത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ മറ്റേ Good Riddance or something from Green ഡേൻ്റെ Boulevard of Broken Dreams, കുറേ പാട്ടുകളുണ്ട് അതിലൊരു ലൈക്ക് ആ സമയത്ത് കവിയൽ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഓക്കെ, ക്രൈസ് ആയിരുന്നാ?
അങ്ങനെ സിസ്റ്റം ഓഫ് എ ഡൗണിലേക്ക് എത്തിയിട്ട് സിസ്റ്റം ഓഫ് എ ഡൗണിൻ്റെ സച്ച് ലോൺലി ഡേ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ഭയങ്കര അവരെല്ലാത്തൊരു പാട്ട് പോലെ തോന്നി, ഭയങ്കര കാമ്, കേൾക്കാൻ നല്ല ഒരു സുഖമുള്ള ഒരു കാസിൽ ഓഫ് ഗ്ലാസസ് ഒക്കെ പോലത്തെ ലിങ്കൻ പാർക്കിൻ്റെ അങ്ങനെ ഇമോഷണലി കണക്ട് ആയി.
ഓക്കെ.
അങ്ങനെയാണ് അല്ലോ ഒക്കെ നമ്മൾ ചെറിയ വരും. പിന്നെ വേറെ ഒരു മെയിൻ ഇൻസ്പിറേഷൻ Coffee at M G Road Vineeth ചേട്ടനും മറ്റേ ഷാൻ റഹ്മാൻ ഷാൻക്കും കൂടിയിട്ട് ചെയ്തിരുന്നത് അതിലെ മിന്നലഴകി എന്ന് പറഞ്ഞ പാട്ടാണ്.
അല്ല, അത് എന്തായിരുന്നു? ആ ആ ഉവ്വ, ഷാൻ റഹ്മാൻ. ആ ആ ആ ആ.
ഈവൻ ജേക്ക് ചേട്ടനും അതിൽ പണിയെടുത്തിട്ടുണ്ട്.
അത് ശരി.
അവർ മൂന്നുപേരുടെ ഒരു സംഭവം എനിക്ക് ഉറപ്പ് ഒന്നും കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു, I am not sure.
ആ ആ okay. ആ ഉം.
അതും ഇതുമാണ് ഗ്രീൻ ഡേ എക്സ് ഈ പറഞ്ഞ team Coffee at M G റോഡിൽ നിന്നാണ്.
ആ
നിന്നെയും കാത്ത് കാത്തു ഞാൻ ഇതിലേ ഇതിലേ മായാതെ മറഞ്ഞിടാതെ ആ കൈൻഡ് ഓഫ് ആ ഒരു ആൽബം. പിന്നെ അതേപോലെ തന്നെ ഫ്രാങ്കോന്റെ ഒരു ഏ, സ് ചെമ്പകമേ ചെം ആ പാട്ടൊക്കെ ആ സമയത്തായിരുന്നു സംഭവിക്കുന്നത്.
ഗമേ.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻഗ്രീഡിയൻറ്റിൽ ഉള്ളത് ചെയ്യാനുള്ള ശ്രമമായിരുന്നു അത്.
ആ, അത് ശരി.
പിന്നീട് അത് മാറിയിട്ട് ആദ്യം ഞാൻ റിലീസ് ചെയ്ത പാട്ട് കടുവ, it is hundred percent with ആ ഒരു അവിയല്, ടി ഡി ടി, മദർ ജെയിന്, അല്ലെങ്കിൽ ആ ഒരു System of Down, Three Doors Down, ഇങ്ങനെയൊക്കെയുള്ള ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ എല്ലാം കൂടെ.
ആ ഒരു അഗ്രസീവ് റോക്ക് പാടണമെന്ന് എന്താ അറിയില്ലെങ്കിലും പക്ഷെ കേൾക്കുമ്പോൾ ഒരു തരം ഒരു സാധനം കിട്ടും, ഒരു റഷൊക്കെ കിട്ടും.
ആ
എസ്പെഷ്യലി ആ ആ യെസ്, ആ ഒരു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടണ.
അഡ്രിനാലിൻ. ആ.
എല്ലാവരും ഒച്ച ഒച്ച എന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു പ്രസന്റേഷനിൽ ഭയങ്കര ഓ it's hard.
അതെ, പോസിറ്റീവ് സാധനം കിട്ടും.
അതുകൊണ്ടാണ് മുൻസുഖാൻ്റെ പേര് പറഞ്ഞു വെച്ചാൽ വണ്ടർഫുൾ ആർട്ടിസ്റ്റാണ്.
ഓക്കെ.
പക്ഷേ പവർഫുള്ളായിട്ട് വോക്കലിനെ ഞാൻ മൂപ്പരെടുത്താണ് ആദ്യം എനിക്കിങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടുമ്പോൾ ഇതാകുമ്പോൾ ഞാൻ പോയിട്ട് ചോദിക്കാന്ന് വെച്ചാൽ വേറെ ആരും എനിക്ക് അത്രയും സ്ട്രോങ്ങസ്റ്റ് വോക്കലിസ്റ്റായിട്ട് കുറവല്ല, ഉണ്ട് പലരും, പക്ഷേ ഇത്രയും ഹവർ ബേസിൽ വോക്കലിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഗ്രൗണ്ടും പരിപാടി അപ്പം അത്രയും കിഡിലനായിട്ടുള്ള ആൾ പണിക്കാരുണ്ട് അവിടെ. അപ്പം അവര് ഒരു
ഇല്ല, അവരുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇപ്പൊ ഇനിയും ഇനിയും വീണ്ടും ആ
എനിക്ക് പൂതിയുണ്ട് പണിയെടുക്കാൻ, കസം പൂതിയുണ്ട്, നല്ല പൂതിയുണ്ട് അവരൊക്കെ കൂടെ പണിയെടുക്കണം. പിന്നെ ബേബിനായിട്ട് ഇനിയൊരു പാട്ട് വരുന്നുണ്ട്.
അല്ല, ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ സിങ്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്തൂടെ? ഇതിന്റെ പ്രൊസീജിയർ എന്താ?
വിളിച്ചാൽ ഒന്നുമില്ല ഇതിൽ ഇവരൊക്കെ പക്ഷേ വെച്ചാൽ ഇവർക്ക് ഇഷ്ടപ്പെടുക സമയത്തിനാണ്.
ഒരു ഫോൺ കോൾ തീരാവുന്ന പ്രശ്നമുള്ളൂ. ആ ഓക്കെ.
എല്ലാവരും ഓരോരോ ഒരു ഹാലിൽ ഓടണവരാ.
ആ
പിന്നെ ഫിക്കർ എപ്പോഴാ, ഓൻ്റെ ഫിക്കർ എപ്പോഴാ, മറ്റോൻ്റെ എപ്പോഴാ, ഇനി ഓനക്ക് ഇന്റർവ്യൂ എപ്പോഴാ, ഇവൻ്റെ ഷോ എപ്പോഴാ, എല്ലാവർക്കും പണിയുണ്ട്.
എപ്പോഴൊന്നും പറയാൻ പറ്റില്ല. ആ എല്ലാവരും ഒരുമിച്ച് കിട്ടുക എന്നുള്ളത്.
ഞാൻ പറഞ്ഞ സ്കെഡ്യൂൾഡായി ആൾക്കാർ. ഇപ്പൊ എൻ്റെ ഓർഗന ഞാൻ ഇപ്പോൾ ആരെ വിളിക്കുകയാണെങ്കിലും ഓരോ തീയതി നോക്കിയിട്ട് അവരെ കിട്ടുള്ളൂ.
ആ
that means ഓരോ പ്രിഫറൻസ് ഓരോ പണിയാണ്.
അതെ,
ആ പണിയിൽ നിന്ന് മാറി നിൽക്കണ വീണിട്ടണ കളഞ്ഞിട്ടണ കുറച്ച് സമയത്തെ നമുക്ക് തരുന്നവരാണ് ആ സമയത്ത് സംഭവി സംഗമി സംഭവിക്കണതും സംഗമിക്കണതും.
സംഭവിക്കുന്നത് സംഗമിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ dabzee ഒഫീഷ്യൽ പ്രൊഫഷണൽ ലൈഫ് നമുക്കറിയാം. ഈ വീട്ടിലത്തെ കാര്യങ്ങൾ as a family man, as a husband, as a മകൻ, എങ്ങനെയാണ് ഡബ്സിയുടെ അവസ്ഥ?
ഇപ്പൊ പഠിച്ചവനാണ് ഒരു മൂട്ടിൽ തീയിട്ടിട്ട് ഓടുന്ന അവസ്ഥ. ടു ബി ഓണസ്റ്റ് വിത്ത് അതിന് അതിൻ്റെതായ രീതി പറഞ്ഞാൽ അത്രയും തിരക്ക്. ഇപ്പൊ ഞാനെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും. ഇതിലൊരു മാനേജർ അല്ലെങ്കിൽ നിയന്ത്രണം കുറെ ആൾക്കാരൊക്കെ വന്നത് ഇപ്പോഴാണ്. ഇതിന്റെ മുന്നേ ഇപ്പൊ ഈ കണ്ട ആർട്ടിസ്റ്റുകളൊക്കെ ഓടിയതൊരു ഡി ജെയും ഇപ്പൊ ഞാനും ഋഷിയും തുടങ്ങിയ പണിയാണത്. എസ്പെഷ്യലി ഋഷികേശ് കൃഷ്ണ, ഋഷി എന്ന് പറഞ്ഞിട്ടുള്ള പൊട്ടനും അതുമാതിരി തന്നെ പറ എന്ന് പറഞ്ഞിട്ട് രണ്ട് പാട്ട് എനിക്ക് വേണ്ടി മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള തൃശ്ശൂരിന് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്താണ്.
പറയാനും അതെ. ആ
ഒരു മ്യൂസിക്കിനപ്പുറത്തേക്കുള്ള ബന്ധങ്ങളും മ്യൂസിക് കാരണം കിട്ടിയിട്ടുണ്ട്. സോ ആ കാലഘട്ടം തൊട്ടിട്ടേ ഇതിൻ്റെ ഒരു ജേണി ഉണ്ട് പലരായിട്ടും ഇതായിട്ടും സ്റ്റിൽ ഡേറ്റ് അങ്ങനെ തന്നെ പോയോണ്ടിരിക്കുന്നു.
മനസ്സിലായി. അങ്ങനെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് പോട്ടെ. അതുപോലെ തന്നെ റാപ്പേഴ്സിൽ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആരാന്ന് ചോദിച്ചപ്പോൾ എസ് എനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഞാൻ ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ ഞാൻ എൻ്റെ ശൈലിനെ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് അറബിക് പദങ്ങളും അതുപോലെയുള്ള ആക്സെൻറ്റുകളും ഇതിൽ ഇടകലർത്തി വരുമ്പോൾ, അതുപോലെ തന്നെ പുരാതന കാലമൊന്നും ഞാൻ പറയില്ല, എന്നാലും കുറച്ച് ബാക്കിലേക്ക് ചെന്ന സമയത്ത് അവിടെയുള്ള നാട്ടിൻ പുറത്തുള്ള വ്യക്തികൾ അത് ആരായാലും അവരുപയോഗിച്ചിരുന്ന പദങ്ങളെ സംഭരിച്ചിട്ടാണ് ഞാൻ പാട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ഉം. ഉം. ആ
അപ്പം ഈ പഴയതും അതുപോലെ അറബിക്കിൻ്റെ ഒരു മിക്സ് ഓഫ് പ്രസൻറ്റേഷനിൽ മറ്റു പല വ്യക്തികൾക്കും ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് കിട്ടിയെന്ന് വരില്ല. അതിനൊരു പഠനം അവർ നടത്തണം.
ഉം.
സോ അതാണ് നേരത്തെ നിങ്ങൾ ചോദിച്ചതിൻ്റെ വേറൊരു ഉദാഹരണം.
ഉം, ഉം, ഉം.
It's it's എന്തായാലും അറബിക്ക് പഠിക്കാതെ അല്ലെങ്കിൽ ആ വാക്കിനെ അറ്റ്ലീസ്റ്റ് ഗൂഗിൾ ട്രാൻസ്ലേഷൻ നോക്കാതെ ആ വാക്കിൻ്റെ അർത്ഥം കിട്ടില്ല.
കിട്ടില്ല. ഉം.
ഒരു ഒരു ഇസ്ലാമിക ഇതിൽ ഒരു മതത്തിൽ ജനിച്ചൊരു വ്യക്തി, അയാൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അറബിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഭാഷനെ ഒരു കവി എന്നുള്ള ആസ്പെക്റ്റിൽ ചിന്തിച്ച് നോക്കിയാൽ അറബിക്കും മലയാളവും തമിഴും ഹിന്ദിയും ഒക്കെ അറിയാവുന്ന ആവുന്ന ഒരവസ്ഥയിൽ പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമല്ലേ. ഒരു മതത്തിനേക്കാൾ ഉപരി അതിലൊരു ഭാഷനെ സ്വായത്താക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ട്.
ഭയങ്കര ഭാഗ്യം. ഉം.
ഇപ്പം ഞാൻ പറയണമെങ്കിൽ കൽബും കട്ടി, ഖൽബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖൽബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിയാണ്, ഹൃദയമാണ്.
ഉം. പട്ടിയുണ്ട്, ഹൃദയമുണ്ട്. ആ,
ഖ from the epiglottis make sense.
Okay.
So ഇതൊക്കെ നമ്മൾ പറയുമ്പോഴാണ്, ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് പലർക്കും നമുക്ക് ഒരുപാട് ഒരുപാട് ഇപ്പോൾ അകമിലെ തെളിവിനെ അതിർപ്പത്തിൽ അലിച്ചിടി മധുരം നിറച്ചതിൽ അലിഞ്ഞിടി മുരിഞ്ഞിടി അരിഞ്ഞിടി ഉരിഞ്ഞിടി എന്നൊക്കെ പറഞ്ഞ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായില്ലേ.
കൺവിൻസ് ചെയ്യാൻ പറ്റുന്നത് കാര്യങ്ങൾ.
ഇപ്പോൾ ജന്നത്തിൻ്റെ ഓരത്തിലെ ആനന്ദത്തോട്ടത്തിലെ നൂറ് മെനഞ്ഞൊരു നൂറ് തികഞ്ഞൊരു, നൂറ് മീൻസ് പ്രകാശം പൂരിതമായ അല്ലെങ്കിൽ ലൈറ്റ്. നൂറ് എന്ന് പറഞ്ഞാലും നൂറ് way of presenting that word is same. നൂറ് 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 ഒന്ന് താത്തിയാൽ അത് നൂറായി, ആ താത്തലിനെ മേലെ കൊണ്ടുപോയി നൂറായി.
നൂറ്. ആ ആ നൂറായി. ആ
ജന്നത്ത് എന്ന് പറഞ്ഞാൽ സ്വർഗമാണ്. ഇതെങ്ങനെയാണ് ഒരു, അപ്പൊ അത് ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ.
അതെ, ശരി.
So this is what the efficiency for ആ ഒരു മണി.
വെറുതെ ഈ ആൾക്കാർക്ക് അതും ഇതും പറയാന്നല്ലാതെ അവരതിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നില്ല, സംഭവം അതിനകത്ത് ഇറങ്ങി ചെല്ലുന്നില്ല.
അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലണമെങ്കിൽ അത് ഓൻ്റെ അല്ലെങ്കിൽ ഓളുടെ തലയിലേക്ക് പോകുമ്പോഴാണ് ഓന് തോന്നുമ്പോ ചെയ്യട്ടെ.
ഉം. തോന്നുന്നു ചെയ്യണം, മനസ്സിലായി. ഇപ്പൊ dabzee തന്നെ ഏഹ്, ഇടയ്ക്ക് ചേഞ്ചസ് ഒക്കെ വേണമെന്ന് പറഞ്ഞല്ലോ, വേറെ വേറെ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ഇപ്പൊ ഈ മലപ്പുറം വിട്ടിട്ട് വേറെ ഏതെങ്കിലും ഇപ്പൊ തൃശ്ശൂർ സ്ലാങ്ങിലോ അല്ലെങ്കിൽ വേറെ ട്രിവാൻഡ്രം ഏതെങ്കിലും സാധനം ട്രൈ ചെയ്യാനുള്ള പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ അങ്ങനെ ഒരു ഇക്ക് ചെയ്യാനുള്ള പണി ഇവിടെ വൃത്തിക്ക് ഇപ്പൊ
നടന്നു പോയിക്കൊണ്ട് കഴിഞ്ഞാൽ
ഞാനിനി എനിക്ക് വരുന്നതിനെ സെലക്ട് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് ചെയ്യേണ്ടതുള്ളൂ.
ഓക്കെ.
എനിക്ക് ചെയ്യാനുള്ളത് എന്താ, പാട്ടിറക്കുക, എൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുക, വീഡിയോ ചെയ്യുക, അതിലേക്ക് ഞാൻ പാകപ്പെട്ടു. അതിനെനിക്ക് ഞാൻ ഇൻഡിപെൻഡൻ്റ്ലി അതിന് പാകപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനി വരാനുള്ളതിനെ നല്ല ഇത് എന്ന് എനിക്ക് തോന്നുന്നതിനെ ഞാൻ സ്വീകരിക്കും. അതിൽ ഒരു ബ്രാൻഡിൻ്റെ ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല, അതിൽ എസ്റ്റാബ്ലിഷ്ഡ് ആണെന്നുള്ളത് പ്രശ്നമല്ല. There is nothing, it's all about talent. ഇന്നെ എൻഗേജ് ചെയ്യിക്കാൻ എക്സൈറ്റ് ചെയ്യിക്കാൻ കഴിയും തോന്നി ആരായിട്ട് ഞാൻ പണിയെടുക്കും.
കിട്ടും.
അതിന് ഒരു ബൗണ്ടറിയും ഇല്ല, ബാരിയറും ഇല്ല. കാര്യം ഞാൻ അങ്ങനെയാണ് എൻ്റെ കലേനെ കാണുന്നത്.
ഉം.
എനിക്ക് വന്നത് എന്നെ വിളിച്ചതൊക്കെ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരില്ല, അല്ലാതെ എൻ്റെ കൂടെ പണിയെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും എന്നെ വിളിക്കും.
അതെ,
ഇപ്പം സുഷിൻ ഭായി വരെ വിളിച്ച അംഗീകാരമായിട്ട് കാണും.
വിളിച്ചില്ല. അതെ, കാത്തിരിക്കുന്നു, കാതോർത്തിരിക്കുന്നു.
ഇനി പല വിളികൾക്കായിട്ട് ഞാൻ കാതോർത്തിരിക്കുകയാണ്.
നേരത്തെ പറഞ്ഞ എ ആർ റഹ്മാന്റെ കേസ് ഞാൻ മറന്നിട്ടില്ല.
കണ്ണിൽ ഞാൻ എണ്ണ ഒഴിച്ച് കാത്തിരിക്കും കൊച്ചിൻ ഹനീഫൊക്കെ പറഞ്ഞ
എത്രയും പെട്ടെന്ന് തന്നെ അതൊക്കെ സെറ്റ് ആവട്ടെ. എല്ലാവിധ ആശംസകളും ബ്രോ. സീരിയസ്ലി ഭയങ്കര സന്തോഷം. കുറെ നാളുകൾക്ക് ശേഷം ഞാൻ ആഗ്രഹിച്ചായിരുന്നു പേഴ്സണലി, നമ്മുടെ നാട്ടുകാരാണ്. അപ്പോൾ പക്ഷേ
ഇപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷി.
രണ്ടും കൂടെ നടന്നു. Thank you Behindwoods. കാണലുമായി സംസാരിക്കലുമായി എല്ലാം ആയി. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ പോണതിന് മുമ്പ് ഞങ്ങൾക്ക് ഒരു ഇടിവെട്ട് പാട്ട്, ഇടിവെട്ട് പാട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇല്ലുമിനാറ്റിയാണ്. So Illuminati ഓക്കെ, ആ ഓക്കെ സെറ്റ്
okay, ആയിക്കോട്ടെ, കുറച്ച് റീച്ച് കൂടട്ടെ. ഇലുമിനാട്ടി പാടിക്കൊണ്ട് dabzee.
ക്യാപ്ഷൻ കൊടുക്കാം നമുക്ക്. ഓക്കെ തുടങ്ങാം.
ഓക്കെ, പാടാം. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ലേ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവന് തൊടുവാന ഇവന് തൊഴുവാന എന്നും ജനത്തിരക്ക്, കാലം നടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ് ഇല്ലുമിനാട്ടി. അത് ഞാൻ മെല്ലെ പാടിയെന്നുള്ളൂ കേട്ടോ.
Okay, yes, so bro thank you so much.
So അന്നോട് ഒരുപാട് നന്ദി.
ഏതൊക്കെ
അല്ല, ഒരു വലിയൊരു സംഭാഷണം മുഴുമിപ്പിച്ച് വലിയൊരു അവസ്ഥ ഉണ്ടായി.
ഓക്കെ.
എൻ്റെ പെരയിലുള്ളവരെ കുറിച്ചൊന്നും ചോദിച്ചില്ല, ക്യാമറ കട്ട് മാത്രം ചോദിച്ചു. അതുപോലെ നിങ്ങളോട് എല്ലാവരോടും ബിഹൈൻഡ് വുഡ്സിനോടും thank you so much. അപ്പം എല്ലാവരും എല്ലാവരും അടിപൊളിയായിരിക്കുക. Thank you so much.
Graduation കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.